ാണ് വഖഫ് എങ്കിലും അതിന്റെ ബെനിഫിഷ്യറീസ് പാവപ്പെട്ട ജനങ്ങളാണ്. ഓരോ മഹല്ലുകളെന്ന് പറയും ഞങ്ങൾ മഹല്ല് പ്രദേശങ്ങളിലെ പാവങ്ങൾക്കുള്ളതാണ്. അത് പലപ്പോഴും കയ്യേറി പോയതുകൊണ്ട് അത് നിയമപരമായി വഖഫ് ബോർഡിനെ ഉപയോഗപ്പെടുത്തി അല്ലെങ്കിൽ ട്രൈബ്യൂണലിനെ ഉപയോഗപ്പെടുത്തി തിരിച്ചെടുത്ത് അതാത് പ്രദേശത്തുള്ള മഹല്ലുകളെ ഏൽപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ഡ്യൂട്ടി. നിങ്ങൾ അറിഞ്ഞതുപോലെ മുനമ്പം വലിയ വിവാദമായ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന മുനമ്പം വിഷയത്തിൽ പങ്കുകൊണ്ടത് ഞങ്ങളാണ്. അത് സ്റ്റേ വാങ്ങിയത് ഞങ്ങളാണ്. അതിപ്പോൾ അത് വഖഫാണ്, whether it is Waqf or not എന്ന് തീരുമാനിക്കാൻ ട്രൈബ്യൂണലിനാണ് അധികാരം എന്ന നിലക്ക് ട്രൈബ്യൂണൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ ആവശ്യമില്ലാത്ത രണ്ട് ജഡ്ജിമാർ ഓവർലാപ്പ് നടത്തി അത് വഖഫല്ല എന്ന് അവർ പറയാൻ, അവർ ആ മേഖലയിലേക്കല്ല. കേരള ഗവൺമെന്റ് ഒരു കമ്മീഷനെ വെച്ചിരുന്നു, രാമചന്ദ്രൻ കമ്മീഷനെ. ആ കമ്മീഷനെ ഞങ്ങൾ റദ്ദ് ചെയ്തപ്പോൾ അത് റീഇൻസ്റ്റേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഒരു അപേക്ഷ കൊടുത്തതാണ് കേരള ഗവൺമെന്റ്. അവിടെ മാത്രമേ അവർക്കുള്ളൂ.